നമസ്കാരം, ഗ്രീൻ ലീഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് അടുക്കള മാലിന്യ സംസ്കരണം. അപ്പോൾ അതിന് ഉള്ള ഒരു നല്ലൊരു മാർഗമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഉള്ളത് രാധാകൃഷ്ണ സാറിൻ്റെ കൂടെയാണ്. നമ്മുടെ RK organic സെൻറ്ററിലാണുള്ളത്. സാർ, എന്താണ് ഈ പ്രോഡക്റ്റ്?
ഇത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി, ഒരു മദർ കൾച്ചർ, അത് പെനട്രോൺ എന്ന് പറയും. ഈ പെനട്രോൺ കമ്പനിയുടെ ഈ പെനട്രോൺ എന്ന് പറയുന്ന ഈ മദർ കൾച്ചർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇനോക്കുലം തയ്യാറാക്കുന്നു. ആ ഇനോക്കുലം ഇതുപോലെ എയർപോർട്ട്, ഇതാണ് എയർ പ്രൂണിങ് പോട്ട് എന്ന് പറയുന്നത്. ഇത് സാധാരണ ചെടികളൊക്കെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
അതായത് നമ്മൾ ഈ ചെടികളൊക്കെ
പക്ഷേ ഇത് ഈ അടുക്കള മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണതെന്നുള്ളതാണ് നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് എയർ പ്രൂണിങ് പോട്ട്. ഇത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് എങ്ങനെയാണിത് ആ പോട്ട് നിർമ്മിക്കുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിങ്ങനെ എടുത്ത് വെക്കുക. പിന്നെ ഇതിനൊരു ലോക്കുണ്ട്. ആ ലോക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇങ്ങനെ 3 ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയി. ഇതൊരു 35 ലിറ്റർ എന്ന് പറയുന്നത് ഇതിൻ്റെ അളവ് 35. ഇത് സൈസുണ്ട്.
ഇതിന് ഓരോ സൈസ് ഉണ്ടല്ലേ?
ഇതിൻ്റെ വലുത് 50 ലിറ്ററിൻ്റെ ഉണ്ട്. നമ്മൾ സാധാരണ ഒരു വീട്ടിലെ അടുക്കള മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഈ ഒരു പോട്ട് മതിയാവും.
അപ്പോൾ കൂടുതൽ മാലിന്യങ്ങളുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ളത് മേടിക്കാം.
ഇതിന് കുറച്ചുകൂടെ വലിപ്പമുള്ളത് എടുക്കാം. അതെ അതെ.
അല്ലേ?
ഇത് എങ്ങനെയാണ് ചെയ്യണത് കാണിച്ചു തരാം. ഇത് ഈ മദർ കൾച്ചർ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഇനോക്കുലം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ചകിരിച്ചോറും ഉമിക്കരിയൊക്കെ ചേർത്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു പാക്കറ്റ് കൊണ്ട് നമുക്ക് 50 കിലോ ഇനോക്കുലം തയ്യാറാക്കാം.
ഇനോക്കുലം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
എന്നിട്ട് പിന്നീട് ചെയ്യേണ്ടത്, നമ്മൾ ഓരോ ദിവസത്തെ ആദ്യം നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം വേണമെങ്കിൽ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുക്കാം. കരിയിലില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ഇനോക്കുലം ആദ്യം ഒന്നിങ്ങനെ ഒരു ബേസിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ. അതിനുശേഷം പിന്നെ ഓരോ ദിവസത്തെ മാലിന്യങ്ങൾ, അതെത്രയും മോശമായ സാധനം ആയിക്കോട്ടെ, അത് നമുക്ക് കുടഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ, ഇത് നല്ലപോലെ നല്ലപോലെ ചീഞ്ഞളിഞ്ഞ വേസ്റ്റാണ്. പക്ഷേ ഇതിനകത്തേക്ക് ഇതുപോലെ ഇട്ടതിന് ശേഷം ദേ അതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക.
ഇനോക്കുലം വിതറി കൊടുക്കുക അല്ലേ?
ഓക്കെ, അപ്പോൾ നല്ല സ്മെല്ലുണ്ട് അല്ലേ? പക്ഷേ ദേ ഇത് ഇപ്പം തന്നെ ഇതിൻ്റെ സ്മെല്ല് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സ്മെല്ലില്ലാതെയാവും.
അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്.
കാരണം പെട്ടെന്ന് ആ സ്മെല്ലിനെ അബ്സോർബ് ചെയ്യും. അത്രയും പവർഫുൾ ആയിട്ടുള്ള ബാക്ടീരിയയാണ് അത്.
അതായത് ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം കൊണ്ട് തന്നെ
അതെ അതെ അതെ. അപ്പോൾ ഇതേ രീതി ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ദിവസത്തെ വേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഈ ഇനോക്കുലം തൂളി കൊടുക്കുക. ഇത്ര മാത്രമേ പണിയുള്ളൂ.
ഇത് നമ്മളിങ്ങനെ നിർമ്മിക്കുന്ന സമയത്ത് എന്തെങ്കിലും ശ്രദ്ധിക്കണോ? അതായത് എന്തായാലും നനയാത്ത രീതിയിലോ?
അത് കൂടുതൽ ഈ ജലാംശം ഇല്ലാതെ വേണം അത് ചെയ്യാനായിട്ട്. ജലാംശം കൂടുതലുണ്ടെങ്കിൽ അതിനകത്ത് ഒരു സൈസ് പുഴു ഉണ്ടാവും. ആ പുഴു നമുക്ക് ദോഷകാരിയൊന്നുമല്ല, പക്ഷേ എന്നാലും പുഴു ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. പിന്നെ ഇത് മഴ നനയാത്ത സ്ഥലത്ത് വേണം നമ്മൾ ഇതേ രീതിയിൽ ചെയ്യാനായിട്ട്. വീടിൻ്റെ ഏതെങ്കിലും ഷെയ്ഡിൽ.
പുഴു എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ആയിരിക്കും.
അതെ അതെ അതെ, അത് തന്നെയാണ്. അത് നമുക്ക് ഉപകാരിയാണ്.
അത് തന്നെ.
നമുക്ക് വേണമെങ്കിൽ അതിനെ യൂസ് ചെയ്യാവുന്നതാണ്, ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഈ കോഴിക്കും ഈ മത്സ്യങ്ങൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നല്ലതാണ്.
അതെ, ഇത്രയാണ്.
പക്ഷെ അത് ഇല്ലാത്ത രീതിയിൽ വെക്കണേ ഈ പറഞ്ഞ പോലെ തന്നെ മഴ നനയാത്ത രീതിയിൽ വെക്കുക.
നമുക്ക് വെള്ളത്തിൻ്റെ അംശം, ജലാംശം കുറഞ്ഞിരുന്നാൽ മതി. ഓക്കെ, നമ്മൾ അതേ രീതിയിൽ ചെയ്തെടുത്ത സാധനം കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കുറേ ദിവസങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ. അത് നമുക്കൊന്ന് കുടഞ്ഞിട്ട് നോക്കാം, എന്തുമാത്രം ആയിട്ടുണ്ടെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ,
ഓ, ഈ രീതിയിൽ കിട്ടും അല്ലേ? ശരിക്കും പൊടി രീതിയിലായി.
ഇത്ര രീതിയിൽ പൊടി പോലെ ആയില്ലേ. ഇനി അതൊന്ന് എവിടെയെങ്കിലും ഒന്നിട്ട് അതിൻ്റെ അത് പൊടി പോലെ അങ്ങ് ആയിക്കോളും. നമ്മൾ ഡ്രൈ ആക്കി എടുക്കാം.
ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കാം വേണമെങ്കിൽ.
പിന്നെ മുട്ടത്തൊണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊടിഞ്ഞതേ ഇങ്ങനെ ഞെരിച്ചു കൊടുത്താൽ മതി. ഇതിനകത്ത് ഇറച്ചിയുണ്ട്, മീനുണ്ട്, എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇതേ രീതിയിലാക്കാം. കണ്ടില്ലേ? ഇതൊന്ന് വെള്ളം വലിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതായത് ഇത് നമുക്ക് അടുക്കള മാലിന്യം സംസ്കരിക്കുന്നതിനോടൊപ്പം തന്നെ ചെടികൾ, ഫലവൃക്ഷങ്ങൾ എല്ലാത്തിനും നമുക്ക് ഇട്ട് കൊടുത്ത്, അതായത് ഒരു റീസൈക്ലിംഗ് നമുക്ക് ഒരു ഉണ്ടാക്കാൻ പറ്റും മാണിക്യമാക്കി.
ആ ആ ആ നമുക്ക് പച്ചക്കറി ഏത് ഇതിന് വേണമെങ്കിലും കൃഷി ചെയ്യാം. റീസൈക്ലിംഗ് ആണ്. വീട്ടിലെ വേസ്റ്റ് നല്ല ഒന്നാം തരം മാണിക്യമാക്കി മാറ്റുകയാണ്. ഇത് നമുക്ക് അരിച്ചെടുത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. ഇത് കണ്ടില്ലേ, അത് പൊടി രൂപത്തിലായത് കണ്ടോ ആ സാധനം. ദേ ആ വെള്ളത്തിൻ്റെ ആ അംശമൊക്കെ പോയപ്പോഴത്തെ ഇത് ഡ്രൈ ആയതാണ്.
ഇത് ശരിക്കും ഡ്രൈ ആക്കിയതായിരിക്കും അല്ലേ?
ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒന്നാം തരം പൊടിയായിട്ട്. ഇതിനകത്ത് എന്തെങ്കിലും സ്മെല്ലുണ്ടോ നോക്കിക്കേ.
ശരിയാ, ശരിക്കും ഒരു ചകിരിച്ചോറിൻ്റെ ഒരു സ്മെല്ല് അതുപോലത്തെ, വേറെ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല.
അതുപോലെ ഒന്നുമില്ല ഒന്നുമില്ല. അതുപോലെ മുട്ടത്തൊണ്ടോ അല്ലെങ്കിൽ ഈ നാരങ്ങയുടെ തൊണ്ട്, ഇതുപോലുള്ള എല്ലാ സാധനവും ഇതിനകത്ത് ഇടാന്നുള്ളതാണ്. ഏത് സാധനം ഇട്ടാലും അത് സംസ്കരിക്കപ്പെടുന്നുണ്ട്. അത്രയും പവർഫുള്ളായിട്ടുള്ള സാധനമാണ്.
അതായത് ആസിഡ് അംശമുള്ള എന്ത് വേണമെങ്കിലും ചേർക്കാം. അതായത് നമ്മുടെ നാരങ്ങ പോലുള്ള എല്ലാം ചേർക്കാം,
എന്ത് സാധനം വേണം. അതെ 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 അതെ. ഓരോ വീട്ടിലും നമ്മൾ ഇതുപോലുള്ള സംവിധാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മാലിന്യം ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ആ മാലിന്യത്തെ മാണിക്യമാക്കി അല്ലെങ്കിൽ നല്ല ഒന്നാം തരം കമ്പോസ്റ്റ് വളമാക്കി മാറ്റിയിട്ട് നമുക്ക് കൃഷി ചെയ്യുന്നതിനൊക്കെ ഉപകരിക്കും.
ഉപയോഗിക്കും.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ഫോളോ ചെയ്യുക. വളരെ നല്ലതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സംഗതിയാണ്.
അതുപോലെ തന്നെ ആർക്കെങ്കിലും ഈ ഇനോക്കുലം ആവശ്യമുണ്ടെങ്കിൽ, ഇനോക്കുലവും മദർ കൾച്ചറും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാർ ഒരു ഡൗട്ടും കൂടി, ഈ മദർ കൾച്ചർ നമുക്കത് എങ്ങനെ എത്ര കിലോയുടെയൊക്കെയാണ് വരുന്നത്?
ഇതിപ്പോൾ 500 ഗ്രാമിൻ്റെ ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് എത്ര കിലോ നമുക്ക് ഇനോക്കുലം ഉണ്ടാക്കാൻ പറ്റും?
ഇനോക്കുലം ഉണ്ടാക്കുകയാണെങ്കിൽ 50 കിലോ ഇനോക്കുലം ഉണ്ടാക്കാം.
50 കിലോ ഇനോക്കുലം ഉണ്ടാകാം.
ഇനി അതല്ല, പറമ്പിൽ നമ്മുടെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് വെച്ചാൽ നമ്മുടെ കരിയില അല്ലെങ്കിൽ പച്ചിലകൾ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇവിടെ കാട് പടലൊക്കെ അത് വെട്ടി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ചാണകം അതുപോലുള്ള ഓരോ ലെയർ ഇട്ടിട്ട് ഈ സാധനം ഇത് ലിക്വിഡാക്കി എടുക്കുക.
അതായത് ഈ കരിയിലൊക്കെ കൂട്ടി.
ഇത് ചില ഇതൊരു 25 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കുക. എന്നിട്ട് അത് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓരോ ലെയർ ഇട്ടിട്ട് സ്പ്രേ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞിട്ടൊരു 10 ദിവസം കൂടുമ്പോഴത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഈ ലിക്വിഡാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ദിവസത്തിനകം അത് യൂസ് ചെയ്യണമെന്ന് വല്ലതും ഉണ്ടോ?
അല്ല, ആവശ്യത്തിനടുത്ത് ലിക്വിഡ് ആക്കിയാൽ മതി.
അടച്ചു വെച്ചിരുന്നാൽ മതി.
അല്ല, ആവശ്യത്തിനടുത്തിട്ട് നമുക്ക് ലിക്വിഡ് ആക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി.
ആ, ലിക്വിഡ് ആക്കിയാൽ മതി, ഉപയോഗിച്ചാൽ മതി.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഒന്നാന്തരം വളമായിട്ട് നമ്മുടെ പച്ചിലകൾ അല്ലെങ്കിൽ ഉണക്ക ഇലകൾ, അതല്ല ഫുഡ് വേസ്റ്റ്, എന്ത് സാധനം വേണമെങ്കിലും, പച്ചക്കറി വേസ്റ്റ്, ഇപ്പോൾ വലിയ ലാർജ് സ്കെയിലുള്ള ഈ കടകളിൽ നിന്നുള്ള വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ നടന്നു, അതിൻ്റെ മുഴുവൻ ഫുഡ് വേസ്റ്റ് കൊണ്ടുവന്നാലും നമുക്കത് നല്ല വളമാക്കി മാറ്റാം.
നല്ല വളമാക്കി. ഇതിന് ഈ അര കിലോ എന്ത് റേറ്റ് വരുന്നുണ്ട്?
അതെ അതെ അതെ. ഇതിന് 550 രൂപ റേറ്റ് വരുന്നുണ്ട്.
550 രൂപ.
അതെ അതെ.
അതായത് നമുക്ക് ഈ 550 രൂപ മുടക്കുള്ള ഈ മദർ കൾച്ചറും കൊണ്ട് നമുക്ക് ഏകദേശം 50 കിലോ അല്ലേ, 50 കിലോ ഇനോക്കുലം ഉണ്ടാക്കാം.
50 കിലോ ഇനോക്കുലം തയ്യാറാക്കാം.
ഈ 50 കിലോ ഇനോക്കുലം കൊണ്ട് നമുക്ക് 500 കിലോ വേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും.
500 കിലോ വേസ്റ്റ് കമ്പോസ്റ്റിങ്.
അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും ഇത് ഒരെണ്ണം വീട്ടിൽ മേടിക്കുക. മേടിച്ച് എല്ലാവരുടെയും ഭവനം ഒരു മാലിന്യമുക്ത ആകട്ടെ എന്ന് ആശംസയോട് നിർത്തുന്നു. ഓക്കെ.